بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. ഖബറുകൾ കാണുമ്പോൾ, മക്ബറകൾ കാണുമ്പോൾ അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളായ സ്വാലിഹീങ്ങൾക്ക് ഉണ്ടായ മനോവികാരം, അവർ പ്രകടിപ്പിക്കുന്ന മാനസികാവസ്ഥ, അതിനെക്കുറിച്ചെല്ലാമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് മഹതിയായ ഉമ്മയുടെ ഖബർ സന്ദർശിക്കാൻ പോയ കാര്യം വരെ പറഞ്ഞു. വകാന ഉസ്മാൻ ബിൻ അഫ്ഫാന റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആയിരുന്നു, ഇദാ വഖഫ അലൽ അലാ ഖബരിൻ, ഖബറിന്റെ അടുക്കൽ നിന്നാൽ ബക്ക, അദ്ദേഹം കരയും. ഹത്താ യബുല്ല ലഹ്യത്തുഹു, ദാടി നനയുന്നത് വരെ അദ്ദേഹം കരയും. അപ്പൊ ഫസുഇല അൻ ദാലിക, അതിനെക്കുറിച്ച് അദ്ദേഹത്തിനോട് ചോദിക്കപ്പെട്ടു. വക്കീലോ അദ്ദേഹത്തിനോട് പറയപ്പെട്ടു, തദ്കുറുൽ ജന്നത്ത വന്നാറ, താങ്കൾ സ്വർഗത്തിനെയും നരകത്തിനെയും ഓർമ്മിക്കാറുണ്ട്, പറയാറുണ്ട്. ഫലാ തബ്ക്കി, താങ്കൾ കരയാറില്ല. വ തബ്കീദ വഖഫ്ത അലാ ഖബരിൻ, ഖബറിന്റെ അടുക്കൽ നിൽക്കുമ്പോൾ താങ്കൾ കരയും, അതെന്താ കാരണം? ഫഖാല, അദ്ദേഹം പറഞ്ഞു, സമിഅത്തു റസൂൽ അല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കേട്ടു. യഖൂലു, അവിടെ നരളുന്നതായി, ഇന്നൽ ഖബറ അവ്വലു മനാസിലിൽ ആഖിറ, ഖബർ എന്ന് പറയുന്നത് പാരത്രികമായ മൻസിലകൾ, വിവിധ ഘട്ടങ്ങൾ, ആ ഘട്ടങ്ങളിൽ ആദ്യത്തേതാണ് ഖബർ, പാരത്രിക ഭവനങ്ങളെന്നും പറയാം. ഫഇൻ നജാമിന്നു, ആ ഖബറിൽ നിന്ന് അയാൾ രക്ഷപ്പെട്ടാൽ, സാഹിബു അവിടെ പോകുന്നയാൾ ഖബറിൽ നിന്ന് രക്ഷപ്പെട്ടാൽ, ഫമാ ബഅദഹു, അതിന് ശേഷമുള്ളതെല്ലാം ഐസറു മിന്നു, അയാൾക്ക് ഖബറിനേക്കാൾ എളുപ്പമായിരിക്കും. വൈല്ലം യൻജു മിന്നു, ഖബറിൽ നിന്ന് അയാൾ രക്ഷപ്പെടുന്നില്ലെങ്കിൽ ഫമാ ബഅദഹു അശദ്ദു, ശേഷം വരുന്നതെല്ലാം വളരെ കഠിനമായിരിക്കും. വക്കീല പറയപ്പെട്ടിരിക്കുന്നു, ഇന്ന അംറ ബിൻ ആസ് റളിയല്ലാഹു അൻഹു നളറ ഇലൽ മഖ്ബറത്തി, ഇതേമാതിരി യാത്രയിൽ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു യാത്രയിൽ ഖബറിൻ്റെ അടുക്കലേക്ക്, ഖബറിലേക്ക് നോക്കി, മക്ബറയിലേക്ക്, ഖബർസ്ഥാനിലേക്ക്. അങ്ങനെ ഫനസല, അദ്ദേഹം അവിടെ ഇറങ്ങി. ഫസല്ലാ റക്അത്ത്, രണ്ട് റക്അത്ത് നിസ്കരിക്കുകയും ചെയ്തു. അപ്പോൾ കൂടെ ഉള്ളവർ ചോദിച്ചു കാണും. ഫഖീലോ, അദ്ദേഹത്തിനോട് ചോദിക്കപ്പെട്ടു, ഹാദാ ഷൈഉൻ ലം തകുൻ തസ്നഉ, ഇത് അങ്ങ് സാധാരണ ചെയ്യാറുള്ള ഒരു കാര്യമല്ലല്ലോ ഖബറിന്റെ അടുക്കൽ ഇറങ്ങിയിട്ട് രണ്ടരക്കാത്ത് നിസ്കരിക്കുന്നത്. ഫഖാല, മഹാനായ അംർ ഇബ്നുൽ ആസ് പറഞ്ഞു റളിയല്ലാഹു അൻഹു, ദക്കർതു അഹ്ലൽ ഖുബൂരി, ഖബറാളികളെ സംബന്ധിച്ച് ഞാൻ ഓർത്തു. വമാ ഹീല ബൈനഹും വബൈനഹു, അവരുടെയും അള്ളാഹുവിൻ്റെയും ഇടയിൽ മറയിടപ്പെടുന്ന വിഷയത്തിനെ കുറിച്ചും ഞാൻ പിന്നെ ഞാൻ അറിഞ്ഞു, ഓർത്തു. അങ്ങനെ ഫഅഹ്ബബ്തു അൻ അതഖറബ ഇലല്ലാഹി, ഞാൻ അള്ളാഹുവിലേക്ക് അടുക്കാൻ ഇഷ്ടപ്പെട്ടു, ബിഹിമ, ഈ രണ്ടരക്കാത്ത് കൊണ്ട്. അപ്പൊ പിന്നെ അത് കാരണമായി അതിൻ്റെ കൂലി ആ ഖബറാളികൾക്ക് കിട്ടും. അതാണ് പറഞ്ഞതിനർത്ഥം. വഖാല മുജാഹിദുൻ റഹിമഹുല്ലാ അവ്വലുമാ യുകല്ലിമു ഇബ്ന ആദമ, ഇമാം മുജാഹിദ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, മനുഷ്യനോട് ആദ്യമായി സംസാരിക്കുന്നത് ഹുഫ്റത്തുഹു, കിടക്കേണ്ട അവൻ്റെ കുഴിയാണ്, കുഴിമാടം, അതാണ് അവനോട് സംസാരിക്കുന്നത്. ഫതഖൂലു, ആ ആ കുഴിമാടം പറയും, അന ബൈത്തു ദൂതി, ഞാൻ പുഴുക്കളുടെ ഭവനമാണ്. വ ബൈത്തുൽ വഹദ, ഏകാന്തതയുടെ ഭവനമാണ്. വ ബൈത്തുൽ ഗർബ, ഞാൻ പിന്നെ പരദേശി അവസ്ഥയുടെ, പരദേശത്തിൻ്റെ, അതായത് വിദേശത്തിന്റെ വീടാണ്, അഥവാ അയാളുടെ സ്വദേശമല്ലാതെ ഖബർ. ബൈത്തുൽ ദുൽമ, ഇരുളിൻ്റെ ഭവനവുമാണ്. അതാ ഈ പറഞ്ഞതെല്ലാം മാ അഅത്തുലക, നിനക്ക് വേണ്ടി ഞാൻ തയ്യാറാക്കി വെച്ചിരിക്കുന്നതാണ്. ഫമാ അഅത്തലി, എനിക്ക് വേണ്ടി നീ എന്താ തയ്യാറാക്കി വെച്ചത്? അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. ഇമാം മുജാഹിദ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതാണ്. ഇമാം മുജാഹിദ് അറിയപ്പെട്ട മഹാനായ താബിഈങ്ങളിൽപ്പെട്ട, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ താബിഈങ്ങളിൽപ്പെട്ട മഹാനാണ് ഇമാം മുജാഹിദ് റഹിമഹുല്ല. വഖാല അബൂദറിൻ, അബൂദർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അലാ ഉഖ്ബിർക്കും, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ, ബി യൗമി ഫഖ്രി, എൻ്റെ ദാരിദ്ര്യത്തിൻ്റെ ദിവസത്തിനെ കുറിച്ച്. യൗമുൻ ഊളഉ ഫീ ഖബ്രി, അത് എന്നെ ഖബറിൽ വെക്കപ്പെടുന്ന ദിവസമാണ്, എൻ്റെ ദാരിദ്ര്യത്തിൻ്റെ ദിവസം. അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. വകാന അബൂദർദാ റഹ്മ റളിയല്ലാഹു അൻഹു, മഹാനായ അബൂദർദാ റളിയല്ലാഹു അൻഹു യഖുദു ഇലൽ ഖുബൂരി, ഖബറുകളുടെ അടുക്കൽ പോയിട്ട് ഇരിക്കുമായിരുന്നു. വക്കീലും അദ്ദേഹത്തിനോട് ഫീ ദാലിക, ഈ വിഷയത്തിൽ ചോദിക്കപ്പെടുന്ന ഖബറിനടുത്ത് വന്നിരിക്കുന്നത്. വഖാല, അദ്ദേഹം പറഞ്ഞു, അജ്ലിസു ഇലാ ഖൗമിൻ, ഞാൻ ഒരു വിഭാഗം ജനങ്ങളുടെ അടുക്കലേക്കാണ് പോയി ഇരിക്കുന്നത്. യദ്കുറൂനി, അവരെന്നെ, യുദക്കിറൂനി, അവരെന്നെ എനിക്ക് ഓർമ്മിപ്പിക്കും, മഹാദി, എൻ്റെ മടക്കസ്ഥാനത്തെക്കുറിച്ച്, എൻ്റെ പാരത്രികത്തെക്കുറിച്ച് എന്നെ ഓർപ്പിക്കുന്ന വ്യക്തികളുടെ അടുക്കലാണ് ഞാൻ വന്നിരിക്കുന്നത്. വൈദാ കുന്തു, ഞാൻ എഴുന്നേറ്റ് പോയാലും ലം യഗ്താബൂനി, അവരെന്നെ ഗീബത്ത് പറയുകയില്ല. ഇന്നത്തെ കൗം അങ്ങനെയല്ല, കൂടെ കുറെ കൂട്ടുകാർ കാണും, എഴുന്നേറ്റ് പോകുമ്പോൾ ഇയാളെ സംബന്ധിച്ച് എന്തെങ്കിലും എല്ലാം പറയും. അതല്ല ഖബർ.
അതുകൊണ്ട് അവിടെ വന്നിരിക്കുകയാണ്. സൂഫി വര്യനായ സഹാബിയാണ് മഹാനായ അബൂദർദ റളിയല്ലാഹു അൻഹു. അബൂദർ റളിയല്ലാഹു അൻഹു അങ്ങനെ തന്നെയാണ്. വകാന ജാഫർ ബിൻ മുഹമ്മദിൻ, ഇമാം ജാഫർ സാദിഖ് റഹ്മത്തുള്ളാഹി അലൈഹി യഅ്തിൽ ഖുബൂറ ലൈലൻ, രാത്രിയിൽ ഖബറിന്റെ അടുക്കൽ പോകുമായിരുന്നു. വയഖൂലു, ഖബറുകളുടെ അടുക്കൽ പോയിട്ട് അദ്ദേഹം പറയും, യാ അഹ്ലൽ ഖുബൂർ, ഖബറാളികളെ, മാലി എനിക്കെന്ത് പറ്റി, ഇതാ ദഅൗതുക്കും, ഞാൻ നിങ്ങളെ വിളിച്ചിട്ടില്ല, തുജീബൂനി, നിങ്ങൾ എനിക്ക് ഉത്തരം നൽകുന്നില്ല. സുമ്മ യഖൂലു, പിന്നീട് അദ്ദേഹം പറയും, ഹീല വല്ലാഹി ബൈനഹും വബൈന ജവാബി, കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടായിരുന്നിരിക്കും, അല്ലെങ്കിൽ ഇത് റിപ്പോർട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. അദ്ദേഹം രാത്രി പോകുമ്പം അദ്ദേഹത്തിൻ്റെ അടിമയായിട്ട് കൂടെ ഉണ്ടായിരിക്കും, അത് അവർ പറഞ്ഞു കൊടുത്തായിരിക്കും. അദ്ദേഹം പറയും, ഹീല വല്ലാഹി ബൈനഹും വബൈന ജവാബി, പഠിച്ചവനെ തന്നെ സത്യം, എൻ്റെയും ഇവരുടെയും എനിക്ക് ജവാബ് നൽകുന്നതിൻ്റെയും ഇടയിൽ അള്ളാഹുവിനെ തന്നെ സത്യം മറയിടപ്പെട്ടിരിക്കുന്നു. വക അന്നി ബി അകൂനു മിസ്ലഹും, ഞാൻ അവരെ പോലെ ആകുന്നത് പോലെ, ഞാൻ അവരെ പോലെ ആകുന്നത് പോലെ, ബി എന്ന് പറഞ്ഞാൽ എൻ്റെ കർമ്മങ്ങൾ കാരണമായി ഞാനും അവരെ പോലെ ആകുന്നത് പോലെ. സുമ്മ പിന്നീട് യസ്തഖ്ബിലു സ്വലാത്ത, അദ്ദേഹം നിസ്കാരത്തിലേക്ക് മുന്നിടും. ഇലാ തുലൂഉൽ ഫജ്ർ, സുബൈ വരെയും അദ്ദേഹം നിസ്കരിച്ചുകൊണ്ടേയിരിക്കും. അള്ളാഹു നമ്മളെ രക്ഷിക്കട്ടെ. വകാല ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മഹുല്ലാഹി ബഅദി ജുലസാഇ, മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മഹുല്ല അദ്ദേഹത്തിന്റെ കൂടെ ഇരിക്കുന്ന ആൾക്കാരിൽപ്പെട്ട ഏതോ ഒരു വ്യക്തിയോട് പറഞ്ഞു, യാ ഫുലാൻ, എടാ മനുഷ്യ, ലഖദ് അറഖത്തു അല്ലൈലത്തെ, കഴിഞ്ഞ രാത്രിയിൽ ഞാൻ ഉറക്കം വിളച്ചു. അതഫക്കറു ഫിൽ ഖബരി, ഖബറിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട്, അപ്പോൾ സാക്കിനി അവിടെ താമസിക്കുന്ന ആൾക്കാരെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ഞാൻ ഉറക്കം വിളച്ചു. എന്നൊക്കെ നിശ്ചയം നീ ലൗ റഅയ്തൽ മയ്യത്ത്, ഒരു മയ്യത്തിനെ നീ കണ്ടാൽ, ബാദ സലാത്തത്തിന് മൂന്ന് ദിവസം കഴിഞ്ഞ ശേഷം അടക്കി പിരിഞ്ഞ് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് മയ്യത്തിനെ കണ്ടാൽ, ഫി ഖബരിഹി, ഖബറിൽ പോയി കണ്ടാൽ, ലസ്തൗഹഷ്ത മിൻ ഖുർബിഹി, അവനോട് അടുക്കുന്നതിൽ നിന്ന് നീ വിരക്തനാകും, നീ അതിനോട് ഒരു വിരക്തി ഉണ്ടായിത്തീരും, ഒഴിഞ്ഞു മാറും നീ. ബാദ തൂലിൽ ഉൻസി മിങ്ക, നിനക്ക് അയാളുമായി ബിഹി, അയാളുമായി നീണ്ട സഹവാസമുള്ളത് ഉള്ളതിന് ശേഷം ഒരുപാട് നീ അവരും അയാളുമായി നേരം പോക്കായതാണ്, അങ്ങനെയെല്ലാം കഴിഞ്ഞുകൂടിയാ, പക്ഷെ ഇപ്പോ നീ ഒഴിഞ്ഞു മാറും. പല റായിത്ത, നീ കാണും, ബൈത്തൻ, ഒരു ഒരു ഭവനത്തെ, തജൂലു ഫീ, ആ ഭവനത്തിൽ വട്ടമിട്ട് കറങ്ങുകയാണ് അൽ ഹവാമു, ഇഴജന്തുക്കൾ, വെജിരി ഫീഹി സദീദു, അതിൽ ചീഞ്ചലം ഒഴുകുകയാണ്. തഖ്തരിഖുഹു ദീദാന്, പുഴുക്കൾ അവനെ വലിച്ചു കീറുകയാണ്. മാ തഗയ്യുരി റീഹി, ദുർഗന്ധം വഹി വമിക്കുന്നതോടുകൂടെ, ബലിയിൽ അക്ഫാന്, കഫനെല്ലാം ദുരുമ്പിക്കുന്നതോടുകൂടെ.
ഇതെല്ലാം ബാദ ഹുസ്നിൽ ഹൈഅത്ത്, അയാൾക്ക് നല്ലൊരു അവസ്ഥ ഉണ്ടായിരുന്നു. ആ ഉണ്ടായതിനു ശേഷം വതീബിർ റീഹ്, സുഗന്ധമുണ്ടായിരുന്നതിന് ശേഷം, വനക്കായി സൗബി വനക്കായി നിക്കായി സൗബി, വസ്ത്രം ശുദ്ധിയായിരുന്നു, സുഗന്ധവാനായിരുന്നു, നല്ല അവസ്ഥയായിരുന്നു. ഇപ്പൊ കാണുന്ന അതല്ല, പുഴുക്കൾ അരിച്ചിറങ്ങുകയാണ്, ദുർഗന്ധം വമിക്കുന്നു. ഖാല, ഇത് റിപ്പോർട്ട് ചെയ്ത ആള് പറയാണ്, സുമ്മ ഷഹിഖ ഷഹഖത്തൻ, അദ്ദേഹം ഒരു അട്ടഹാസം അട്ടഹസിച്ചു. ഖർറ മഗ്ശിയൻ അലൈഹി, അദ്ദേഹം ബോധരഹിതനായി വീണു. മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ലാ. വക്കാന യസീദുർ റക്കാശി, യസീദുർ റക്കാശി എന്ന മഹാനായിരുന്നു. യഖൂൽ, അദ്ദേഹം പറയുമായിരുന്നു, അയ്യുഹൽ മഖ്ബൂറു ഫി ഹുഫ്രത്തിഹി, കുഴിയിൽ അടക്കപ്പെട്ടവനെ, വൽ മുത്തഖല്ലി ഫിൽ ഖബരി, ഖബറിൽ ഒറ്റയ്ക്ക് കഴിഞ്ഞുകൂടുന്നവനെ, ബിവഹദന്റെ ഏകാന്തതയോടുകൂടെ ഒഴിഞ്ഞു കഴിഞ്ഞുകൂടുന്നവനെ, അൽ മുസ്തനിസി ഫി ബത്നിൽ അർദി ബി അഅമാലിഹി, ഭൂമിയുടെ ഉള്ളിൽ അമലുകളെ കൊണ്ട് നേരം പോക്കാക്കുന്നവനെ, ലൈത്ത ശഅരി, ഞാൻ അറിഞ്ഞെങ്കിൽ എത്ര നന്നായിരുന്നു, ബി അയ്യ അമാലി കസ്തബശർത്ത, നിന്റെ ഏത് അമലുകളെ കൊണ്ടാണ് നീ സന്തോഷവാനായത്, ഒബി അയ്യ ഇഖ്വാനിക ഗുത്തബത്ത, നിന്റെ ഏത് സ്നേഹിതന്മാരെ കൊണ്ടാണ് നീ അഭിമാനിക്കുന്നത്. സുമ്മ എബിക്ക്, പിന്നീട് അദ്ദേഹം കരയും, അത്തായബുല്ല ഇമാമത്തുഹു, തലപ്പാവ് നനയുന്നത് വരെ. സുമ്മ യഖൂലു, പിന്നീട് അവൻ പറയും, ഇസ്തബിഷറ, അദ്ദേഹം പറയും, ഇസ്തബിഷറ, ഈ മനുഷ്യൻ, ഈ ഖബറാളി സന്തോഷിച്ചു, അള്ളാഹ് അള്ളാഹു തന്നെ സത്യം, ബിഅമാലിഹി സ്വാലിഹ, സാലിഹായ അദ്ദേഹത്തിന്റെ കർമ്മങ്ങൾ കൊണ്ട് അദ്ദേഹം സന്തോഷിച്ചു. വഖത്തബത്ത, ഈ ഖബറാളി അഭിമാനിച്ചു, അല്ലാഹി അള്ളാഹു തന്നെ സത്യം, ബിഇഖ്വാനിഹിൽ മുതആവിനീന അലാ താഅത്തില്ല, അള്ളാഹുവിന്റെ താഅത്തിൽ സഹായിക്കുന്ന കുറെ കൂട്ടുകാരുണ്ടായിരുന്നു, അവരോർത്താണ് അദ്ദേഹം അഭിമാനിക്കുന്നത്. കാരണം അദ്ദേഹമായിരുന്നു ഇതാ നളറയിൽ ഖുബൂരി, ഖബറുകളിലേക്ക് അദ്ദേഹം നോക്കുമ്പോൾ, ഖബറുകളിലേക്ക് യസീദുർ റക്കാശി നോക്കുമ്പോൾ, ഖാറ കമാ യഖൂറു സൗറു, കാള പിന്നെ ശബ്ദമുണ്ടാക്കുന്ന പോലെ അദ്ദേഹം ശബ്ദമുണ്ടാക്കുമായിരുന്നു, വല്ലാതെ വിളിച്ചു കൂവുമായിരുന്നു ഭയപ്പെട്ട്. അള്ളാഹു നമ്മളെ രക്ഷിക്കട്ടെ. ഇതെല്ലാം കേട്ടാലും നമ്മുടെ മനസ്സിനൊന്നും യാതൊരു മാറ്റവുമില്ല. നമ്മളെന്തോ ലോകത്ത് ജീവിക്കുകയാണ്, വലിയ പുള്ളികളാണ് നമ്മൾ. ഏഹ് ലോകത്തിലെ വൻശക്തിയായ അമേരിക്ക തന്നെ തീർന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കി കാര്യം എന്താണ്? അവൻ്റെ ഇടപെടൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയുമില്ല. ആരുടെ മുമ്പിലും എന്തു ആകാം. അള്ളാഹുവിൻ്റെ ഇടപെടൽ വന്നു കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ല. വഖാല ഹാത്തമുൽ അസം റഹിമഹുല്ല, ഇമാം ഹാത്തമുൽ അസം പറയുകയാണ്, മൻ മർറ ബിൽ മഖാബിരി, ഖബറിന്റെ ഖബറുകളുടെ അടുക്കലൂടെ ഒരുത്തൻ കടന്നുപോയി, ഫലം യതഫക്കറു നഫ്സിഹി, അവനെക്കുറിച്ച് അവൻ ചിന്തിച്ചില്ല, ഫലം യദ്ഉ ലഹും, അവർക്ക് വേണ്ടി ദുആയും ചെയ്തില്ല എങ്കിൽ ഫഖദ് ഖാന നഫ്സഹു, അവൻ തൻ്റെ നഫ്സിനോട് വഞ്ചന കാണിച്ചവനായി, വഖാനഹും, ആ ഖബറാളികളെയും അവൻ ചതിച്ചവനായി.
വക്കാന ബക്കറുൽ ആബിദ് റഹ്മത്തുള്ളാഹി യഖൂൽ, അദ്ദേഹം പറയാറുണ്ടായിരുന്നു, യാ ഉമ്മ, എൻ്റെ ഉമ്മേ, ലൈത്തക്കി കുന്തി ബി അക്കീമ, താങ്കൾ എൻ്റെ പേരിൽ ഒരു മലടിയായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, അഥവാ എന്നെ താങ്കൾ പ്രസവിക്കാൻ പ്രസവിച്ചില്ലായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. ഇന്ന ലിബിനിക്ക, നിന്റെ താങ്കളുടെ ഈ മകനെ കൊണ്ട് ഫിൽ ഖബർ ഖബറിൽ ഹബ്സൻ, ഒരു തടഞ്ഞു വെക്കലുണ്ട്, തവീല നീണ്ട കാലത്തെ ഒരു തടഞ്ഞു വെക്കൽ. അതായത് പോലീസ് സ്റ്റേഷനിലുണ്ടല്ലോ, പിന്നെ ജയിലിൽ പോകുന്നതിന് മുമ്പ് പോലീസ് സ്റ്റേഷനിൽ കിടക്കുന്ന ഒരു സ്ഥലമുണ്ടല്ലോ, എന്തോ ഒരു പേര് പറയും, മറന്നുപോയി. അപ്പൊ അങ്ങനത്തെ ഒരു ഒരു സ്ഥലമുണ്ട് ഖബറിൽ. ഒമിൻ ബാദ് ദാലിക, അതിന് ശേഷമുണ്ട് മിൻഹു, ആ ഖബറിൽ നിന്നും റഹീലൻ ഒരു യാത്ര പോലുമുണ്ട്. വഖാല യഹ്യ ഇബ്നു മുആദ് റാസി റഹ്മത്തുള്ളാഹി, അദ്ദേഹം പറഞ്ഞു, യബ്ന ആദം, മനുഷ്യ, ദആക റബ്ബുക, നിന്റെ രക്ഷിതാവ് നിന്നെ ക്ഷണിച്ചു, ഇലാ ദാരിസ്സലാം, രക്ഷയുടെ ഭവനത്തിലേക്ക്. ഫൻദുർ, അതുകൊണ്ട് നീ ചിന്തിക്ക്, മിൻ ഐന തുജീബുഹു, എവിടെ നിന്ന് നീ അള്ളാഹുവിന് മറുപടി നൽകും. ഈ നജബത്തഹു, നീ അള്ളാഹുവിന് മറുപടി നൽകും, മിൻ ദുന്യാക, നിന്നെ ഈ ദുന്യാവിൽ വെച്ച് തന്നെ മറുപടി നൽകിയാൽ, വസ്തഗൽത ബിർ റഹലത്തി ഇലൈഹി, അങ്ങോട്ടേക്കുള്ള യാത്രയുമായി നീ ജോലിയാകുകയും ചെയ്താൽ, ദഖൽതഹ, നിനക്ക് ആ ദാറുസ്സലാമിൽ പ്രവേശിക്കാൻ കഴിയും. വൈൻ അജബത്തോ, ഇനി നീ ജവാബ് നൽകിയത് മിൻ ഖബരിക, ഖബറിൽ വെച്ചിട്ടാണ് ജവാബ് നൽകിയെങ്കിൽ, ഖബറിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ജവാബ് നൽകാൻ തോന്നിയത്, അങ്ങനെയാണ് ജവാബ് നൽകിയെങ്കിൽ മനഅത്തഹ, നീ ആ ദാറുസ്സലാമിനെ തടഞ്ഞവനാകും, നിനക്കത് ലഭിക്കുകയില്ല. വകാന ഹസൻ ബിൻ സാലിഹ് റഹിമഹുല്ലാ ഇദാ അസ്റഫ അലൽ മഖാബിരി, അദ്ദേഹം ഖബറുകളെ കണ്ടാൽ യഖൂൽ, അദ്ദേഹം പറയും, മാ അഹ്സന ലവാഹിറക, മാ അഹ്സന ലവാഹിറക, നിന്റെ ബാഹ്യഭാഗം എത്രയോ ഭംഗി, ഇന്നമ ദവാഹി, ഭയാനകതകളെല്ലാം ഫി ബവാത്തിനിക, നിന്റെ ഉൾഭാഗങ്ങളിലാണ്, ഉള്ളിലാണ് ഭയാനകതകളുള്ളത്, വെളിയിൽ കണ്ട നല്ല ഭംഗിയാണ്. വകാന അത്താഉസ്സലമി റഹിമഹുല്ലാ ഇദാ ജന്ന അലൈഹില്ലൈൽ, രാത്രി ഇരുളടഞ്ഞാൽ അത്താഉസ്സലമിയുടെ പരിപാടി ഖറജ ഇലൽ മഖ്ബത്ത്, ഖബറിലേക്ക് പോകും. സുമ്മയഖൂൽ, എന്നിട്ട് അദ്ദേഹം പറയും, യാ അഹ്ലൽ ഖുബൂർ, ഖബർവാസികളെ, മുത്തും നിങ്ങൾ മരിച്ചു കഴിഞ്ഞു. ഫമാ ഫവാ മൗത, എൻ്റെ മരണമേ എപ്പോഴാണ് അത് വരുന്നത്? ഫആ ഇൻഷാ അല്ലാഹ് അവിടെ നിൽക്കട്ടെ, അത്താഉസ്സലമിയുടെ അവിടെ നിൽക്കട്ടെ. തെളിഞ്ഞിട്ടില്ല കിതാബ്, വേറെ കിതാബിൽ നോക്കിയിട്ട് ഇൻഷാ അല്ലാഹ് എടുക്കാം.